Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tanur പുത്തൻതെരുവിൽ സ്കൂട്ടറിലിടിച്ച് നിയന്ത്രണം വിട്ട കാർ നിർത്തിയിട്ട ഓട്ടോയിലും ഇടിച്ച് അപകടം. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. സ്കൂട്ടർ യാത്രക്കാരായ താനൂർ കാരാട് സ്വദേശികളായ രണ്ട് സ്ത്രീകൾക്കും ഒരു കുട്ടിക്കുമാണ് പരിക്കേറ്റത്. രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടം. ചാവക്കാട് സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് പുത്തൻതെരു ഇഷാസ് ഫാൻസി ഷോപ്പിന്റെ മുന്നിൽ സ്കൂട്ടറിലിടിച്ച് നിയന്ത്രണം വിട്ട് താനൂർ നടക്കാവ് സ്വദേശിയുടെ ഓട്ടോയിൽ ഇടിച്ചത്. സ്കൂട്ടർ യാത്രക്കാരായ താനൂർ കാരാട് സ്വദേശികളായ രണ്ട് സ്ത്രീകൾക്കും ഒരു കുട്ടിക്കും അപകടത്തിൽ പരിക്കേറ്റു. രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടം. പരിക്കേറ്റ മൂന്ന് പേരെയും താനൂർ മൂലക്കിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടക്കൽ മിംസിലേക്ക് മാറ്റുകയും ചെയ്തു.